Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
റമദാൻ മാസത്തിന്റെ പവിത്രമായ ഇരുപത്തിയേഴാം രാവിൽ പള്ളികളിൽ പ്രാർത്ഥനകളിൽ മുഴുകി വിശ്വാസികൾ. പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കുന്ന ദിവസമാണ് ഇരുപത്തിയേഴാം രാവ്.
പണമായും അരിയായും സഹായം എത്തിക്കുന്ന ദിവസമായിരുന്നു വ്യാഴാഴ്ച. അസർ നിസ്കാരത്തോടുകൂടി ഖബർ സിയറാത്തുകളും കൂട്ടപ്രാർത്ഥനകളും പള്ളികളിൽ നടന്നു. വെട്ടിക്കാട്ടിരി കേന്ദ്ര ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നാലു മണി മുതൽ പാതിര രാത്രി വരെ പ്രാർത്ഥനാ ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് നോമ്പ് തുറക്കുവാനുള്ള സൗകര്യമാണ് വെട്ടിക്കാട്ടിരി കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയേഴാം രാവിനെ കുറിച്ച് വെട്ടിക്കാട്ടിരി കേന്ദ്ര ജമാഅത്ത് ഇമാം അലി അസ്ഹനി സംസാരിക്കുന്നു.
പതിനൊന്ന് മാസക്കാലം ചെയ്ത പാപങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു പുതിയ മനുഷ്യരായി തീരുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും വഴിയിലൂടെ ഈ മനുഷ്യനൊന്ന് നന്നായി തീരട്ടെ എന്ന സന്ദേശം ഉൾക്കൊള്ളിക്കാൻ കൂടിയാണ് റമദാൻ ഷരീഫിൽ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആയിരം മാസത്തെക്കാൾ ഉത്കൃഷ്ടമായ രാവ് എന്ന് പറയുന്ന ഒരു രാവിനെ സംവിധാനിച്ചിട്ടുള്ളത്. ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആയിരം മാസത്തെക്കാൾ ഉത്കൃഷ്ടമായ രാവ് പല മഹാന്മാരും പല രൂപങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് ഇന്നേ ദിവസം അഥവാ റമദാൻ ഷരീഫിൻ്റെ ഇരുപത്തി ഏഴാം രാവിനാണ് അത് നടക്കുന്നത് എന്നാണ്. വെട്ടിക്കാട്ടിരി കേന്ദ്ര ജുമാ മസ്ജിദിലും ലൈലത്തുൽ ഖദറിൻ്റെ രാവായ ഈ ദിനം വലിയ വിപുലമായ പരിപാടികളാണ് കമ്മിറ്റിയും നാട്ടുകാരും എല്ലാവരും കൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
V C V news, Cheruthuruthy.